ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള അടിപ്പാത ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഗതാഗതത്തിനായി അടിപ്പാത തുറന്നുകൊടുത്തത്. വാഹനങ്ങൾ അടിപ്പാതയിലൂടെ സഞ്ചരിച്ചു തുടങ്ങി.
ബസ്സുകളടക്കം ഇപ്പോൾ ഇതുവഴിയാണ് സഞ്ചരിക്കുന്നത്. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ റെയിൽവേ ഗേറ്റിന് പകരമായാണ് അടിപ്പാത നിർമ്മിച്ചത്. 2024 ഏപ്രിലിലാണ് അടിപ്പാതയുടെ നിർമ്മാണം ആരംഭിച്ചിരുന്നത്. 6 മാസം കൊണ്ട് തീർക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ അടിപ്പാതയുടെ നിർമ്മാണം മാസങ്ങളോളം നീണ്ടുപോയി. ഇത് ഏറെ പ്രതിഷേധങ്ങൾക്കും വഴിയൊരുക്കി. അടിപ്പാത നിർമ്മാണത്തിന് വേണ്ടി പെരുമ്പിലാവ് സംസ്ഥാന പാത അടച്ചതോടുകൂടി കാളികാവ്, പൂക്കോട്ടുംപാടം ഭാഗങ്ങളിലേക്കുള്ള വാഹനങ്ങൾ രാമൻകുത്ത് അടിപ്പാത വഴിയും മറ്റ് ഇടിഞ്ഞ റോഡുകൾ വഴിയും ചുറ്റിയാണ് സഞ്ചരിച്ചിരുന്നത്. ഈ പ്രശ്നങ്ങൾക്ക് അടിപ്പാത തുറന്നുകൊടുത്തതോടുകൂടി പരിഹാരമായി. News bureau, Nilambur.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ 50% വരെ discount. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.